നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എം എം മണിയുടെ മുഖത്ത് നോക്കുന്നത് ചുട്ട കശുവണ്ടിയെ നോക്കുന്നത് പോലെയാണ് എന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാവ് OR Sasi. Dean കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത് മാതാപിതാക്കൾക്ക് സൗന്ദര്യമുള്ളതുകൊണ്ടാണ്. ഡീൻ കുര്യാക്കോസിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലാണ് പ്രസവിച്ചത്. എന്നാൽ എം എം മണിയെ പെറ്റിട്ടത് പാറമടയിലാണ്. ഇന്നലെ മൂന്നാറിൽ നടന്ന UDF കൺവെൻഷനിലാണ് OR ശശിയുടെ ഈ അധിക്ഷേപ പ്രസംഗം. എം എം മണിക്ക് കണക്കിന് കൊടുക്കുകയായിരുന്നു കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ്. ഡീൻ കുര്യാക്കോസിനെ ഷണ്ണനെന്ന് വിളിച്ചാക്ഷേപിച്ച എം എം മണിക്ക് ഇന്നലെ കരണക്കുറ്റിക്കാണ് കിട്ടിയത്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്ന എംപിയാണ് ഡീൻ കുര്യാക്കോസ് എന്ന് എം എം മണി പറഞ്ഞിരുന്നു. പൗഡർ പൂശി നടക്കുന്നുവെന്നും ഡീൻ കുര്യാക്കോസ് ഒരു ഷണ്ണനാണെന്നും എം എം മണി തട്ടിവിട്ടു. ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിന് വേണ്ടി? പാർലമെന്റിൽ പ്രസംഗിച്ചോ? എന്തു ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുകയാണ് പൗഡർ പൂശി. പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പടവുമെടുത്ത് ജനങ്ങൾക്കൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ ഷണ്ണൻ. ഷണ്ണന്മാരെ ഏൽപ്പിക്കുകയാ, ഏൽപ്പിച്ചോ. കഴിഞ്ഞ തവണ വോട്ട് ചെയ്തവരൊക്കെ അനുഭവിച്ചോ. ഇനിയും വന്നിരിക്കുക. ഞാനിപ്പോൾ ഉണ്ടാക്കാം ഒലത്താമെന്ന് പറഞ്ഞ് നന്നായി ഒലത്തിക്കോ. അതുകൊണ്ടുണ്ടല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പറ്റില്ല. PJ Kurian Kurian വേറെ പണിയായിരുന്നു. പെണ്ണുപിടി, എന്തെല്ലാം കേസാണുണ്ടായത് നമ്മൾ മറന്നു. ഇതൊക്കെയായിരുന്നു എം എം മണിയുടെ പ്രസംഗം. രാഷ്ട്രീയ എതിരാളികളെ 1 2 3 എന്ന് പറഞ്ഞ് കൊലപ്പെടുത്തിയ കഥയൊക്കെ കേരളത്തിന് മുന്നിൽ വിളമ്പിയ എം എം മണിയെ ഒരിക്കൽ അഴിക്കുള്ളിലായി. പിന്നീട് അധിക്ഷേപങ്ങളുടെ നീണ്ട പരമ്പരയാണ് എം എം മണിയുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. കേരളത്തിന്റെ ഗവർണറെ വരെ നാറി എന്ന് അഭിസംബോധന ചെയ്ത എം എം മണി ഇന്നലെ മൂന്നാറിൽ നടന്ന UDF കൺവെൻഷനിൽ എന്തായാലും മണിയെ എടുത്തൊടുക്കുകയാണ് കോൺഗ്രസ് നേതാവ് ചെയ്തത്. UDFന്റെ ദേവികുളം നിയോജക മണ്ഡലം കൺവീനറാണ് OR Sasi. വിവാദ പരാമർശം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തകർത്തോടുന്നു. ഡീൻ കുര്യാക്കോസിന് നേർക്ക് എം എം മണി നടത്തിയ അധിക്ഷേപ പ്രസംഗത്തിന് മറുപടിയായിരുന്നു ശശിയുടെ ഈ പ്രസംഗം. മുമ്പൊരിക്കൽ കേരളത്തിന്റെ ഗവർണറെക്കുറിച്ച് മണി തട്ടിവിട്ടത് ഇങ്ങനെ: നമുക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ് ഈ നാറി, നിയമസഭ പാസാക്കുന്ന ബില്ലിൽ ഒപ്പിടുന്നില്ല. ഒപ്പിടാത്ത നാറിയെ നിങ്ങൾ കച്ചവടക്കാർ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുകയെന്ന് പറഞ്ഞാൽ ശുദ്ധ മര്യാദകേടാണ്. ഇടുക്കിയിലെ വ്യാപാരികൾക്ക് നേരെയായിരുന്നു മണിയുടെ ഈ ആക്രോശം. ഭൂപതിവ് നിയമം ഒപ്പിടാത്ത ഗവർണർ ജില്ലയിൽ പ്രവേശിക്കുന്നത് ഇടുക്കിയിലെ ജനങ്ങളുടെ മുഖത്ത് കരിവാരിത്തേക്കുന്ന നാലാം തരത്തിലെ അഞ്ചാം തരപ്പണി, ഒരുമാതിരി പറപ്പ് പണി. എം എം മണിയുടെ ഇത്തരം അധിക്ഷേപ പ്രസംഗങ്ങൾക്ക് പിന്നാലെ പാർട്ടി ചില വിശദീകരണങ്ങൾ നൽകും. മണിയുടേത് ശുദ്ധ നാടൻ പ്രയോഗമാണ്.
തന്തയ്ക്ക് വിളിക്കുന്നതും നാറിയെന്ന് വിളിക്കുന്നതുമൊക്കെ എന്ത് നാടൻ പ്രയോഗം! ഇതൊക്കെ ശുദ്ധ മലയാളത്തിൽ തെറിപ്രയോഗങ്ങൾ തന്നെയാണ്. അതിനൊന്നും ഒരുവിധ മടിയുമില്ലാത്ത മണിയുടെ മുഖത്ത് നോക്കി ഇപ്പോൾ കോൺഗ്രസ് നേതാവിന്റെ ഈ തട്ട് തകർപ്പൻ പ്രസംഗം, അതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. വ്യക്തി അധിക്ഷേപങ്ങൾ ഒരു കാരണവശാലും സമൂഹം പിന്തുടരുന്നത് ഒരു നല്ല രീതിയല്ല. എന്നാൽ പലപ്പോഴും ഇത്തരം അധിക്ഷേപ പ്രസംഗങ്ങൾക്ക് തുടക്കമിടുന്നത് എം എം മണി തന്നെയാണ്. ഡീൻ കുര്യാക്കോസിനെ ഷണ്ണൻ എന്ന് വിളിച്ച എം എം മണിക്ക് ഇപ്പോൾ വേണ്ടത്ര കൊടുത്തിരിക്കുന്നു ഈ പ്രാദേശിക കോൺഗ്രസ് നേതാവ്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ആ പ്രസംഗം ഇങ്ങനെ.
പൗഡർ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഡീൻ കുര്യാക്കോസിന് പൗഡർ ഇടേണ്ട കാര്യമുണ്ടോ? ഡീൻ കുര്യാക്കോസിന് ബ്യൂട്ടി പാർലറിൽ പോകേണ്ട കാര്യമുണ്ടോ? ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ട്. ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത് എങ്ങനെയാ? ഡീൻ കുര്യാക്കോസിന്റെ മാതാപിതാക്കൾക്ക് സൗന്ദര്യമുള്ളത് കൊണ്ടാണ് ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത്. അത് മണി അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, മണിയുടെ അപ്പൻ നല്ല ചക്കുക്കുരു പോലെ ഇരുന്നയാളാണല്ലോ മാധവശാന്തി, അല്ലേ? എം എം മണി നല്ല ചക്കക്കുരു പോലെയാ എം എം മണിയുടെ അപ്പം മാധവശാന്തി ഇരുന്നത്. പിന്നെ എങ്ങനെയാ ഈ മാധവശാന്തിയുടെ മകൻ എം എം മണി ഈ ചുട്ട കശുവണ്ടി പോലെയായി പോയത് എന്ന് നിങ്ങൾ ആലോചിക്കേ. അയാളെ കണ്ട ചുട്ട കശവണ്ടിയുടെ മുഖത്ത് നോക്കുന്നത് പോലെയാ. അതിന് ഡീനിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഡീനിന്റെ മാതാവ് പ്രസവിച്ചത് നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാ ഡീനിനെ പ്രസവിച്ചത്. മണിയ ഏതാണ്ട് പാറമടയില.
News desk, Malayalivartha Inside.